എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് ഇരുപത്തെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാ വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ജി എസ് എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L G S rank ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയമായിട്ടാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് കേരള കലാമണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരള കലാമണ്ഡലം പുരുഷന്മാർക്കും പഠിക്കാനുള്ള അനുമതി നൽകിയ കലാരൂപം ഏതാണ്? അതായത് ഏത് കലാരൂപം പഠിക്കാനായിട്ടാണ് പുരുഷന്മാർക്കും ആരനുമതി നൽകിയത്? കേരള കലാമണ്ഡലം അനുമതി നൽകിയത് എന്നുള്ളതാണ്. അത് മോഹിനിയാട്ടം. ഏതാണ്? മോഹിനിയാട്ടമാണ്. ഈ അടുത്തിടയ്ക്ക് എന്താണ് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? കേരള കലാമണ്ഡലം മോഹിനിയാട്ടം പഠിക്കാനായിട്ട് ആർക്കും പുരുഷന്മാർക്കും അനുമതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേരള കലാമണ്ഡലം പറഞ്ഞു. അതുകൊണ്ട് തന്നെ കേരള കലാമണ്ഡലത്തിന്റെ നിലവിലെ ചാൻസലർ ആരാണ്? അത് മല്ലിക സാരാഭായ്. ആരാണ്? മല്ലിക സാരാഭായി ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല ഏതാണ്? അത് കണ്ണൂരാണ്. അപ്പൊ ഓർക്കുക, കണ്ണൂരാണ്. അപ്പൊ നമുക്കറിയാം ഇലക്ഷൻ വരികയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? കണ്ണൂരിൽ എന്താണ് ഈ പറയുന്ന വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും എന്ത് ചെയ്തിരിക്കുന്നു? വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുകയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു മ്യൂസിയം നിലവിൽ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ നിലവിൽ വരുന്ന ഒരു മ്യൂസിയത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രശസ്ത ചിത്രകാരൻ എ രാമചന്ദ്രന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഏത് ചിത്രകാരൻ? പ്രശസ്ത ചിത്രകാരനുള്ള എ രാമചന്ദ്രൻ. ആരാണ്? എ രാമചന്ദ്രന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ല. ഏതാണ്? കൊല്ലം ജില്ലയാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ ഹോക്കി താരമായുള്ള പി ആർ ശ്രീജേഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ച്. എന്താണ് എഫ് ഐ എച്ച് എന്ന് പറയുന്നത്? അതായത് ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ. അപ്പോൾ എഫ് ഐ എച്ച് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷൻ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരം ആരാണ്?
അത് പി ആർ ശ്രീജേഷ് ആണ്. ആരാണ്? പി ആർ ശ്രീജേഷ് ആണ്. നമുക്കറിയാം ഇന്ത്യൻ ഹോക്കി താരമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന് എന്ത് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? ഖേൽരത്ന പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. എന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അർജുന പുരസ്കാരം. എന്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അർജുന പുരസ്കാരമൊക്കെ ലഭിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പി ആർ ശ്രീജേഷ് എന്ന് പറയുന്നത്. മുൻ ഇന്ത്യൻ ഹോക്കി ടീം ക്യാപ്റ്റൻ ആയിരുന്നു. ഗോൾ കീപ്പർ, ഇന്ത്യൻ ഹോക്കി ടീമിന്റെ എന്താണ് ഗോൾ കീപ്പർ ആണ്. അതുപോലെ തന്നെ ഒളിമ്പിക്സിൽ എന്താണ് വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിലെ അംഗമൊക്കെ ആയിരുന്നു ആരെന്ന് പറയുന്നത്? പി ആർ ശ്രീജേഷ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള പി ആർ ശ്രീജേഷിനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാണ് എന്ത് ചെയ്തിരിക്കുന്നത്? തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിനെ കൂടാതെ തന്നെ ചിലിയുടെ കാമില കാരം എന്ന് പറയുന്ന താരത്തെ കൂടി, എന്താണ് ചിലിയുടെ കാമില കാരം എന്ന് പറയുന്ന താരത്തെയും എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റിയുടെ എന്താണ് അധ്യക്ഷയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കാം. ഇനി ഈ പറയുന്ന എന്താണ് ഈ ഒരു അത്ലറ്റ്സ് കമ്മിറ്റി എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കൺസൾട്ടേറ്റീവ് ബോഡിയാണ്. അതായത് F I H executive board, അതുപോലെ തന്നെ അതിന്റെ കമ്മിറ്റികൾ, അപ്പൊ ഇവർക്കൊക്കെ എന്താണ് ശുപാർശകൾ നൽകുന്ന ഒരു കൺസൾട്ടേറ്റീവ് ബോഡിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന F I H athletes committee എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് കുറച്ച് പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അതായത് സെനഗലിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എവിടത്തെയാണ് പറഞ്ഞത്? സെനഗലിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ബസീറോ ഡയോമൈ ഫൈ. എന്താണ്? ബസീറോ ഡയോമൈ ഫൈ ആണ് എന്നു പറയുന്നത് സെനഗലിന്റെ പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ദേശീയ തലത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തേത് എൻ ഐ എയുടെ പുതിയ ഡയറക്ടർ ജനറൽ. അപ്പൊ എന്താണ് എൻ ഐ എയുടെ പുതിയ ഡി ജി ആരാണ്? അപ്പൊ എന്താണ് ഈ എൻ ഐ എ എന്ന് പറയുന്നത്? National investigation agency. അപ്പൊ എന്താണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? അത് സദാനന്ദ വസന്ത ദത്ത. ആരാണ്? സദാനന്ദ വസന്ത ദത്തയാണ് എന്തെന്ന് പറയുന്നത് എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പുതിയ ഡി ജി എന്ന് പറയുന്നത്. ഇനി എന്നാണ് എൻ ഐ എ രൂപീകൃതമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലാണ്. എന്നാണ്? രണ്ടായിരത്തി എട്ടിലാണ്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് ബി പി ആർ ഡി. അപ്പൊ എന്താണ് ബി പി ആർ ഡിയുടെ പുതിയ ഡി ജി ആരാണ്? അപ്പൊ എന്താണ് ഈ ബി പി ആർ ഡി എന്ന് പറയുന്നത്? അതായത് Bureau of Police Research and Development. എന്താണ് Bureau of Police Research and Development എന്നുള്ളതാണ് ബി പി ആർ ഡിയുടെ പൂർണ്ണരൂപം. അപ്പോൾ ബി പി ആർ ഡിയുടെ പുതിയ ഡി ജി ആരാണ്? അത് രാജീവ് കുമാർ ശർമ്മ. ആരാണ്? രാജീവ് കുമാർ ശർമ്മയാണ്. ഇനി എന്നാണ് ബി പി ആർ ഡി രൂപീകൃതമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ന്യൂഡൽഹി തന്നെയാണ്. അപ്പോൾ ബി പി ആർ ഡിയുടെ പുതിയ ഡി ജി ആരാണ്? Rajiv Kumar Sharma. B P R D എന്ന് പറയുന്നത് Bureau of Police Research and Development. ഇനി അടുത്തത് എൻ ഡി ആർ എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ. അപ്പോൾ എന്താണ് എൻ ഡി ആർ എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരെന്നുള്ളതാണ്. അത് പീയൂഷ് ആനന്ദ്. എന്താണ്? പീയൂഷ് ആനന്ദ് ആണ് എൻ ഡി ആർ എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത്. ഇനി എന്താണ് എൻ ഡി ആർ എഫ് എന്ന് പറയുന്നത്? അത് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ്. എന്താണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്നുള്ളതാണ് എൻ ഡി ആർ എഫിന്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ ഇത് രൂപീകൃതമായത് രണ്ടായിരത്തി ആറിലാണ്. ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള നിയമനം എന്ന് പറയുന്നത് മ്യാൻമറിലെ അടുത്ത ഇന്ത്യൻ അംബാസഡർ ആയിട്ട് നിയമിതനായത്. അപ്പോൾ എന്താണ് മ്യാൻമറിലേക്കുള്ള ഇന്ത്യയുടെ അടുത്ത അംബാസഡർ ആരെന്നാണ്? അത് അഭയ് താക്കൂർ. ആരാണ്? അഭയ് താക്കൂർ ആണ്. ഈ ഒരു അപ്പോയിന്റ്മെന്റ് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു ജന്മവാർഷികമാണ്. അതായത് ലക്ഷ്മി എൻ മേനോന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികം ആചരിക്കപ്പെട്ടത് എന്നാണ്. അപ്പൊ ആരുടെയാണ്? ലക്ഷ്മി എൻ മേനോന്റെ എത്രാമത് നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികം ആചരിക്കപ്പെട്ടത് എന്നാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിനാണ് ലക്ഷ്മി എൻ മേനോന്റെ എത്രാമത് നൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ടത്. ഇനി ആരാണ് ലക്ഷ്മി എൻ മേനോൻ എന്ന് പറയുന്നത്? അതായത് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയാണ് ആരെന്ന് പറയുന്നത്? ലക്ഷ്മി എൻ മേനോൻ. അപ്പൊ എന്താണ്? കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. അതായത് വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം ഓർക്കുക. ഇനി ഇതേ ലക്ഷ്മി എൻ മേനോൻ തന്നെയാണ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി വനിത എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ബീഹാറിൽ നിന്ന്, അതായത് ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടില് ബീഹാറിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി ലക്ഷ്മി എൻ മേനോന് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു തുറമുഖത്തിന്റെ പേരാണ്. അതായത് ഗോപാൽപൂർ തുറമുഖം. എന്താണ് ഗോപാൽപൂർ എന്ന് പറയുന്ന ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ തുറമുഖത്തിന്റെ പേര് പറഞ്ഞു ഗോപാൽപൂർ തുറമുഖം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അത് ഒഡീഷ. എവിടെയാണ്? ഒഡീഷയിലാണ് ഈ ഒരു തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തുറമുഖം ചർച്ച ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അടുത്തിടെ അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കി. എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ഒരു ഗോപാൽപൂർ തുറമുഖത്തിനെ എന്ത് ചെയ്തിരിക്കുന്നു? അടുത്തിടെ അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ ഓർത്തു വയ്ക്കുക, അടുത്തിടെ അദാനി ഗ്രൂപ്പ് സ്വന്തമാക്കിയ ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഒഡീഷയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പട്ടികയാണ്. അതായത് ഹുറൂൺ പുറത്തുവിട്ട ഗ്ലോബൽ റിച്ച് ലിസ്റ്റ്. അപ്പോൾ എന്താണ് Hurun global rich list two thousand twenty four പ്രകാരം എന്താണ് ഒന്നാം സ്ഥാനത്തുള്ളത് അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നനായ വ്യക്തി ആരാണ്? അത് എലോൺ മസ്ക്. ആരാണ്? എലോൺ മസ്ക് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. രണ്ടാം സ്ഥാനത്ത് ജെഫ് ബെസോസ് ആണ്. മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെർണാഡ് അർണോൾട്ട് ആണ്. ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ഞാൻ ഓർത്തു വയ്ക്കുക. ഇനി ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുകേഷ് അംബാനിയാണ്. അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണെന്നുള്ള കാര്യം കൂടി നോക്കുക. ഇനി ഈ ഒരു ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നോക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹുറൂണിന്റെ ആഗോള സമ്പന്നരുടെ പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഏഷ്യൻ നഗരം ഏതാണ്? അപ്പൊ ആ ഒരു ലിസ്റ്റില് ലിസ്റ്റ് പ്രകാരം എന്താണ് ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഏഷ്യൻ നഗരം ഏതാണ്? അത് മുംബൈ ആണ്. ഏതാണ്? മുംബൈ ആണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ബീജിംഗ് ആണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലിസ്റ്റ് പ്രകാരം ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുള്ള നഗരം ഏതാണ്? അത് ന്യൂയോർക്കാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുള്ളത് ന്യൂയോർക്കാണ്. ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുള്ള ഏഷ്യൻ നഗരം മുംബൈ ആണ്. ഇനി ഏറ്റവും കൂടുതൽ സമ്പന്നന്മാരുള്ള രണ്ടാമത്തെ നഗരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലണ്ടനാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ലണ്ടനാണ്.
അതുകൂടി ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആഗോള ലിസ്റ്റ് പരിഗണിക്കുമ്പോൾ എന്താണ്? മൂന്നാം സ്ഥാനത്താണ് മുംബൈ എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് ന്യൂയോർക്ക് ആണെന്ന് പറഞ്ഞു, രണ്ടാമത് ലണ്ടൻ ആണെന്ന് പറഞ്ഞു, മൂന്നാമത് മുംബൈ ആണെന്ന് പറഞ്ഞു. ഇനി ഏഷ്യയിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആരാണ്? മുംബൈ ആണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ് നമ്മൾ പറഞ്ഞു? ബീജിംഗ് ആണെന്ന് പറഞ്ഞു. ഇനി അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഒരു ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചൈനയാണ്. അപ്പോൾ എന്താണ് ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള രാജ്യം? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എ ആണ്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയാണ്. അപ്പോൾ ചൈന ഒന്നാം സ്ഥാനത്ത്, യു എസ് രണ്ടാം സ്ഥാനത്ത്, ഇന്ത്യ മൂന്നാം സ്ഥാനത്ത്. അത്രയും കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പാലം തകർന്നു വീണതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കപ്പലിടിച്ചതിനെ തുടർന്ന് തകർന്നു വീണ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. എന്താണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണ്? അപ്പോൾ പാലത്തിന്റെ പേര് പറഞ്ഞു ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. ഇത് എവിടെയാണ്? അത് ബാൾട്ടിമോർ. എവിടെയാണ്? ബാൾട്ടിമോർ. യു എസിലെ ബാൾട്ടിമോറിലാണ് ഈ ഒരു പാലം സ്ഥിതി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അതായത് അമേരിക്കൻ ദേശീയ ഗാനം എഴുതിയിട്ടുള്ള ഫ്രാൻസിസ് സ്കോട്ട് കീയുടെ എന്താണ് പേരിൽ അറിയപ്പെടുന്ന പാലമാണ് ഈ പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാൻസിസ് സ്കോട്ട് കീ ആണ് എന്ത് ചെയ്തത്? അമേരിക്കയുടെ ദേശീയ ഗാനം എഴുതിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന പാലമാണ് ഈ പറയുന്ന പാലം. അപ്പൊ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബാൾട്ടിമോറിലാണ്. അത് ഈ അടുത്തിടയ്ക്ക് എന്ത് ചെയ്തു? കപ്പലിടിച്ചതിനെ തുടർന്ന് തകർന്നു വീഴുന്നു. ഇനി അതുപോലെ തന്നെ ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പട്ടാപ്സ്കോ നദിയിലാണ്. ഇതാണ് പട്ടാപ്സ്കോ നദിയിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഒരു പാലത്തിൽ നിന്ന് ഇടിച്ച കപ്പൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപ്പലിന്റെ പേര് ഡാലി. എന്താണ് ഡാലി എന്ന് പറയുന്ന കപ്പലാണ് ഈ ഒരു പാലം ഇടിച്ചു തകർത്തത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത. എന്താണ് മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത ആരെന്നാണ്? അത് റുമി അൽഖ്വാത്തനി. ആരാണ്? റുമി അൽഖ്വാത്തനിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ് യൂണിവേഴ്സിന്റെ വേദി എവിടെയാണ്? അത് മെക്സിക്കോ ആണ്. എവിടെയാണ്? മെക്സിക്കോ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ് യൂണിവേഴ്സിന്റെ വേദി എന്ന് പറയുന്നത്. ഇത് കാര്യമായിട്ട് തന്നെ ഓർത്തിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് യൂണിവേഴ്സ് കഴിഞ്ഞു. അതിലെ ജേതാവ്, അതായത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരായിരുന്നു? അത് ഷൈനീസ് പലാസിയസ്. ആരാണ്? ഷൈനീസ് പലാസിയോസ് ആണ് എന്നു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് യൂണിവേഴ്സിൽ എന്ത് ചെയ്തത്? കിരീടം നേടിയത്. ഇനി ആ ഒരു മിസ് യൂണിവേഴ്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആരായിരുന്നു? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് യൂണിവേഴ്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ആരായിരുന്നു? അത് ശ്വേതാ സർദ. ആരാണ്? ശ്വേതാ സർദയാണ് എന്തെന്ന് പറയുന്നത് ആ ഒരു മിസ് യൂണിവേഴ്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. ഇനി ആ മിസ് യൂണിവേഴ്സിൽ തന്നെ ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിസ് യൂണിവേഴ്സിലാണ് ആദ്യമായിട്ട് പാകിസ്ഥാനിൽ എന്ത് ചെയ്യുന്നത്? പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ പങ്കെടുക്കുന്നത്. അപ്പൊ എന്താണ് പാകിസ്ഥാൻ ആദ്യമായിട്ട് എന്ത് ചെയ്തത്? പങ്കെടുത്ത ഒരു മിസ് യൂണിവേഴ്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മിസ് യൂണിവേഴ്സിൽ പാകിസ്ഥാനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആദ്യത്തെ വനിത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എറിക റോബിൻ. ആരാണ്? എറിക റോബിൻ ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് I P എല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആണ്. അതായത് I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? അപ്പോൾ അതാണ് I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ സ്വന്തമാക്കിയത് ഏത് ടീമാണ്? അപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്, അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. ഏത് ടീമിനെതിരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിനെതിരെയായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ് I P എല്ലിലെ ഏറ്റവും ഉയർന്ന സ്കോർ സ്വന്തമാക്കിയത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ്. എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ്. ഇനി ഈ പറയുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് ആരുടെ റെക്കോർഡാണ് തകർത്തത്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ. അപ്പൊ എന്താണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിന്റെ റെക്കോർഡാണ് ആര് തകർത്തത്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. അതായത് ഇതിന് ഇതിന് മുൻപുള്ള റെക്കോർഡ് എത്രയായിരുന്നു? അത് ഇരുന്നൂറ്റി അറുപത്തി മൂന്നായിരുന്നു. എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തി മൂന്നായിരുന്നു. ഇപ്പൊ എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി ഏഴാണ്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർക്കുക. ഇനി ഈ ഒരു മത്സരത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റു രണ്ട് ചില റെക്കോർഡുകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ റൺസ് പിറന്ന ടി ട്വന്റി മത്സരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന മുംബൈയും സൺറൈസേഴ്സും തമ്മിലുള്ള ആ ഒരു മത്സരമായിരുന്നു. അപ്പൊ അതുകൂടി ഓർക്കുക, ഏറ്റവും കൂടുതൽ റൺസ് പിറന്ന മത്സരമായിരുന്നു. അത് രണ്ട് ടീമുകളുടെയും റണ്ണുകൾ തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഈ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പിറന്ന മത്സരവും ഏത് തന്നെയാണ്? ഇതേ മത്സരം തന്നെയാണ്. അതായത് രണ്ട് ടീമുകളുടെയും സിക്സറുകൾ തമ്മിൽ എന്ത് ചെയ്യുന്നു? കമ്പൈൻ ചെയ്യുന്ന സമയത്താണ്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ഓർത്ത് വെക്കേണ്ട അപ്ഡേഷൻ ഇതാണ്. I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ ഇതിനു മുൻപ് വരെ ഏത് ടീമിന്റെ ആയിരുന്നു? ബാംഗ്ലൂരിന്റെ ആണ്. ഇനി മുതൽ അതല്ല, ഇനി മുതൽ ആരുടെ പേരിലാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെയാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, പഴയ റെക്കോർഡ്, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് ഈ ഒരു സ്കോറിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മുൻപ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ലക്നൗ എന്ത് ചെയ്തു? മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം. ഒന്നാണ് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? അത് പന്തോയ് ഷാനു. ആരാണ്? പന്തോയ് ഷാനു ആണ്. പന്തോയ് ഷാനു എന്ന് പറയുന്നത് മണിപ്പൂർ മണിപ്പൂർ സ്വദേശിയാണ്. അവർ കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെട്രോ യുണൈറ്റഡ് ടീമിന് വേണ്ടിയിട്ടാണ്. ഏതാണ്? മെട്രോ യുണൈറ്റഡ് ഡബ്ല്യു എഫ് സിക്ക് വേണ്ടിയിട്ടാണ് ആര് കളിക്കുന്നത്? പന്തോയ് ഷാനു കളിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിന് വേണ്ടി കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം. അപ്പോൾ നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? അത് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്നാണ്. ഇവിടെ പറഞ്ഞത് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിന് വേണ്ടി കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്? അത് ബിജയ് ഛേത്രി. ആരാണ്? ബിജയ് ഛേത്രിയാണ്. ഇദ്ദേഹവും മണിപ്പൂർ സ്വദേശിയാണ്. ഇനി ഇദ്ദേഹം ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറുഗ്വേൻ ഫുട്ബോൾ ക്ലബ്ബായിട്ടുള്ള കോളൻ എഫ് സിക്ക് വേണ്ടിയിട്ടാണ്. ഏതാണ്? കോളൻ എഫ് സി ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് മോഹിനിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അപ്പോൾ മോഹിനിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്തു. അതായത് എന്ത് ചെയ്തിരിക്കുകയാണ്? കേരള കലാമണ്ഡലം പുരുഷന്മാർക്കും പഠിക്കാനായിട്ട് അനുവാദം നൽകിയിരിക്കുകയാണ്. അപ്പോൾ മോഹിനിയാട്ടം പഠിക്കാനായിട്ട് പുരുഷന്മാർക്കും എന്ത് ചെയ്തു? കേരള കലാമണ്ഡലം അനുമതി നൽകിയിരിക്കുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് കണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വോട്ട് ചെയ്യാൻ അർഹതയുള്ള എല്ലാ കോളേജ് വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ രാജ്യത്തെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂരാണ്. വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് കൊല്ലവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു മ്യൂസിയം വരികയാണ്. ആരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതാണ്? ഈ ചിത്രകാരനായിട്ടുള്ള എം രാമചന്ദ്രന്റെ. അപ്പോൾ പ്രശസ്ത ചിത്രകാരനായിട്ടുള്ള എം രാമചന്ദ്രന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അതിനുശേഷം പി ആർ ശ്രീജേഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് F I H athletes committee, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഫ് ഐ എച്ചിന്റെ അത്ലറ്റ്സ് കമ്മിറ്റിയിൽ എന്താണ് അധ്യക്ഷനായ ഇന്ത്യൻ ഹോക്കി താരം ആരാണ്? അത് പി ആർ ശ്രീജേഷ് ആണ്. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങളായിരുന്നു. ആദ്യം പറഞ്ഞത് സെനഗലിന്റെ പ്രസിഡന്റ് ആണ്. സെനഗലിന്റെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് പറഞ്ഞു. അത് ബസീറോ ഡയോമൈഫൈ. ആരാണ്? ബസീറോ ഡയോമൈഫൈ ആണ് എന്തെന്ന് പറയുന്നത് സെനഗലിന്റെ പുതിയ പ്രസിഡന്റ്.
അതിനുശേഷം എന്താണ് നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് നിയമനങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതിന്റെ പുതിയ ഡി ജി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? സദാനന്ദ വസന്ത് ദത്ത. ആരാണ്? സദാനന്ദ വസന്ത് ദത്ത. അതിനുശേഷം പറഞ്ഞു എന്താണ് ബി പി ആർ ഡിയുടെ പുതിയ ഡി ജി. എന്തിനാണ് ബി പി ആർ ഡിയുടെ പുതിയ എന്താണ് ഡി ജി ആരാണെന്ന് പറഞ്ഞു. B P B P R D എന്താണ്? Bureau of Police Research and Development എന്നുള്ളതാണ് ബി പി ആർ ഡിയുടെ പൂർണ്ണരൂപം. അപ്പൊ അതിന്റെ പുതിയ ഡി ജി ആരാണ്? രാജീവ് കുമാർ ശർമ്മയാണ്. അതിനുശേഷം പറഞ്ഞത് എൻ ഡി ആർ എഫ്. എന്താണ് എൻ ഡി ആർ എഫിന്റെ പുതിയ ഡയറക്ടർ ജനറലെ പറഞ്ഞു. ആരാണ്? പീയൂഷ് ആനന്ദാണ്. അതായത് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്നുള്ളതാണ് എന്തിന്റെ എൻ ഡി ആർ എഫിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം മ്യാൻമറിലെ അടുത്ത ഇന്ത്യൻ അംബാസഡർ ആരാണെന്ന് പറഞ്ഞു. അത് അഭയ് താക്കൂർ ആണ്. ഇനി അതിനുശേഷം ഒരു ജന്മവാർഷികം പറഞ്ഞു. ആരുടെ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികം? ലക്ഷ്മി എൻ മേനോന്റെ. ആരാണ് ലക്ഷ്മി എൻ മേനോൻ എന്ന് പറയുന്നത്? കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയാണ് ലക്ഷ്മി എൻ മേനോൻ. അപ്പോൾ ലക്ഷ്മി എൻ മേനോന്റെ എത്രാമത്? നൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷികം ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഏതാണ് മാസം? മാർച്ച് മാസം. എത്രാം തീയതി? ഇരുപത്തിയേഴാം തീയതി. വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു തുറമുഖത്തിന്റെ പേരാണ്. അതായത് ഗോപാൽപൂർ തുറമുഖം എവിടെയാണ്? ഒഡീഷയിലാണ്. ഓർക്കുക, ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. എന്താണ് ഇതിന്റെ വാർത്താ പ്രസക്തി എന്ന് പറയുന്നത്? അതായത് അദാനി ഗ്രൂപ്പ് എന്ത് ചെയ്തു? ഈ ഒരു തുറമുഖം ഏറ്റെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. അതിനുശേഷം പറഞ്ഞത് കോടീശ്വരന്മാരുടെ പട്ടികയായിരുന്നു. അതായത് Hurun Global Rich List two thousand twenty four. അതിൽ ഒന്നാം സ്ഥാനത്തൊന്ന് ആരായിരുന്നു? അത് എലോൺ മസ്ക് ആണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തൊന്ന് ആരായിരുന്നു? അത് മുകേഷ് അംബാനിയാണെന്ന് പറഞ്ഞു. ഇനി ആ ഒരു പട്ടികയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്തു. അതായത് ഈ ഒരു പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഏഷ്യൻ നഗരം ഏതാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹുറൂണിന്റെ ആഗോള സമ്പന്നരുടെ പട്ടിക പ്രകാരം ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള ഏഷ്യൻ നഗരം ഏതാണ്? മുംബൈ ആണ്. ഇനി വേൾഡിലാണെങ്കിൽ ഏതാണ്? ന്യൂയോർക്കാണ്. ഇനി ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള രാജ്യം ഏതാണെന്ന് പറഞ്ഞു. അതേതാണ്? ചൈനയാണ്. ഇന്ത്യ പട്ടികയിൽ എത്രാമതാണ്? മൂന്നാമതാണ്. അപ്പൊ അത്രയും കാര്യം കൂടി ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു കപ്പൽ തകർന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് കപ്പൽ ഇടിച്ചതിനെ തുടർന്ന് തകർന്നു വീണ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് കപ്പൽ ഇടിച്ചതിനെ തുടർന്ന് തകർന്നു വീണ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നഗരത്തിലാണെന്ന് പറഞ്ഞു. അത് ബാൾട്ടിമോർ. എവിടെയാണ്? ബാൾട്ടിമോർ, യു എസ് എയിലെ ബാൾട്ടിമോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അതായത് മിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുന്ന ആദ്യ സൗദി അറേബ്യൻ വനിത ആരാണെന്ന് പറഞ്ഞു. അത് റുമി അൽഖ്വാത്തനി. ആരാണ്? റുമി അൽഖ്വാത്താനിയാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ, അതായത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസ് ആരാണ് സ്വന്തമാക്കിയത്? സൺറൈസേഴ്സ് ഹൈദരാബാദ് ആണ്. ആർക്കെതിരെ? മുംബൈ ഇന്ത്യൻസിനെതിരെ. അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട തന്നെ, അതായത് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട തന്നെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഏതൊക്കെയാണ്? അതായത് ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു. അത് പന്തോയ് ചാനു ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയിട്ട് കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു. അതാരാണ്? വിജയ് ഛേത്രി. ആരാണ്? വിജയ് ഛേത്രി ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Riyadh, B Brasilia, C New Delhi, option D Tokyo. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് അർദ്ധ സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A Rohit Sharma, B Virat Kohli, C L Rahul, option D Shikhar Dhawan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങൾ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ശ്വാസകോശ അർബുദത്തിനെതിരെ ലോകത്തിൽ ആദ്യമായിട്ട് പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Russia, B Britain, C China, D U S A. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബ്രിട്ടൻ ആണ് എന്ത് ചെയ്യുന്നത്? ശ്വാസകോശ അർബുദത്തിനെതിരായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് പ്രതിരോധ വാക്സിൻ എന്ത് ചെയ്യുന്നത്? വികസിപ്പിക്കാൻ പോകുന്നത്. വാക്സിൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി രണ്ടാമത്തെ ചോദ്യം, തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന എറണാകുളം ജില്ലയിലെ പദ്ധതി ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ കരുണാ പദ്ധതി, ബി അതിഥി പദ്ധതി, സി ബന്ധു പദ്ധതി, ഓപ്ഷൻ ഡി സ്വന്തം പദ്ധതി. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്, ബന്ധു പദ്ധതിയാണെന്ന് പറയുന്നത് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് ഇരുപത്തെട്ടാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.